മായ നെടുന്തൂണുകളായ നിങ്ങളെ അഹങ്കാരം, വ്യാപാരി വ്യവസായി എന്ത് പ്രശ്നങ്ങളിലേക്കും ഓടി നടക്കുന്ന നമ്മുടെ പൊഴുതന ടൗണിന്റെ മണിമുത്ത് സെക്രട്ടറി ജാഫർ സാർ ഔപചാരികമായി സ്വാഗതം അർപ്പിക്കുവാൻ സ്റ്റേജിൽ ക്ഷണിക്കുന്നു. Please come on the stage Jafar, സ്വാഗതം അർപ്പിക്കുന്നതിന് വേണ്ടി.
ഏറ്റവും ബഹുമാന്യനായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൊഴുതന യൂണിറ്റ് പ്രസിഡന്റ് അജിയേട്ടൻ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൊഴുതന യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഷെരീഫ് ഖാൻ, ട്രഷറർ മുസ്തഫ എം ടി, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, വ്യാപാരികളെ, അതുപോലെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരെ, അതുപോലെ നമ്മുടെ ചാമ്പ്യന്മാരായിട്ടുള്ള ജി എൽ പി എസ് അച്ചൂരാനം പൊഴുതനയുടെ മണിമുത്തുകളെ, വൗച്ചർ കൂപ്പണുകളും നൽകി പോരുന്നത്. നിങ്ങളോടെല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ചെറുകിട വ്യാപാരികൾ എന്നുള്ളത് ഒരു നാടിൻ്റെ സാമ്പത്തികമായാലും തൊഴിൽപരമായാലും ഒരു നാടിൻ്റെ നട്ടെല്ലാണ്. നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് തൊഴിലില്ലായ്മ. ഈ തൊഴിലില്ലായ്മയ്ക്ക് കേരളത്തിൽ പത്ത് ലക്ഷത്തോളം വരുന്ന വ്യാപാരികളും അവരെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇരുപത് ലക്ഷത്തോളം ആളുകളും ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികളും ഒക്കെ ആശ്രയിച്ച് കഴിയുന്ന ഒരു മേഖലയാണ് കേരളത്തിലെ ചെറുകിട വ്യാപാര മേഖല. ആ വ്യാപാര മേഖല നിലനിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഞങ്ങൾ ആദ്യമായി ആഗ്രഹിച്ചത് ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്കൂളായ ജി എൽ പി എസ് അച്ചൂരാനം, ആ അച്ചൂരാനത്തിലെ കുരുന്ന പ്രതിഭകൾ ടാലന്റ് ഹണ്ടിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് വേണ്ടി ജില്ലാതലത്തിൽ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുകയുണ്ടായി.
വയനാട് ജില്ലയിലെ അറുപതിന് മുകളിലുള്ള ടീമുകളെ സംഘടിപ്പിച്ച് ഏകദേശം മൂന്ന് സോണുകളിലാക്കി, ആ മൂന്ന് സോണുകളിലാക്കി തരംതിരിച്ചുകൊണ്ട് അവർ മത്സരിക്കുകയുണ്ടായി. ആ മത്സരത്തിൽ വയനാട് ജില്ലയുടെ അഭിമാനമായി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം മാത്രമുള്ള ഒരു അച്ചൂരാനം ജി എൽ പി സ്കൂൾ, സ്വന്തമായ ഒരു ഗ്രൗണ്ടില്ലാത്ത G L P S school Achooranam, നിരവധി ഹയർ സെക്കൻഡറി സ്കൂളുകളും ആധുനിക സൗകര്യങ്ങളുമുള്ള അറുപതോളം സ്കൂളുകളിൽ നിന്നും പടവെട്ടിക്കൊണ്ട് അവർ ഈ നാടിന്റെ അഭിമാനമായി അവർ റണ്ണേഴ്സപ്പായി മാറുകയുണ്ടായി. അവരെ ആദരിക്കുവാൻ വേണ്ടിയാണ് ഈ ചടങ്ങ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഉന്നത വിജയം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട അഫ്നാസിന്റെ അദ്ദേഹത്തെയും ആദരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതായി ഞാൻ കരുതുന്നു. അതുപോലെ ഈ പരിപാടിയിലേക്ക് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം നിർത്തുന്നു. നന്ദി. ആരംഭിക്കുവാൻ പോവുകയാണ്. ഈ വേദിക്കരികിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പേര് വായിക്കുന്നവർ കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Mustafa M T, treasurer K V S, Moideen Kuttika, Rasheed T K M, Saleem Paroli, Jabir classic, Jafar Mannil, Haneefa Vadakkan, Kunhippa Janatha, Jithu medicals, Rafeeq chicken stall, Habeeb Sona, Sherif V P, Shihab global, Shihab Malai. വളരെ വിനയപൂർവം, വളരെ ആദരപൂർവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ അവർ ഈ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ പേരുകൾ വായിക്കുന്നു. ഒന്ന് ഇജാസ് നൗഷീർ, രണ്ട് Adi Krishna Vineesh, Najil K K, Nijul Krishna, Jaswar Jafar, Muhammad Waseem, Muhammad Sidan, Muhammad Abeer, Muhammad Sayan, Muhammad Riyan V P, Rayan Razi, Muhammad Afnas, Muhammad Nabeel, Halis Mehnas, Muhammad Nasal P.
നൽകുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ കൗൺസിൽ മെമ്പർ കൂടിയായ മൊയ്തീൻ കുട്ടിക്കായെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അദ്ദേഹത്തിന് ട്രോഫി നൽകുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കരുത്തനായ ട്രഷറർ മുസ്തഫ എം ടി.
അടാ പിന്നെ സുനി സുനി ആ സുനി, ആ ലൈറ്റ് ഇല്ല, മോളത്തെ ലൈറ്റ് ഒന്ന് കുറച്ച് സെന്ററിലേക്ക് ആക്ക്. മോൾ നേരെ അത് നേരെ അത് അവ- അവരുടെ തലേന്റെ ആ ഭാഗത്തേക്ക് നേരെ സ്ട്രൈറ്റ് ആക്ക്. ആ- ആ- അത് കഴിഞ്ഞ പാടുന്ന ചെയർ വെച്ചിട്ട് അതൊന്നും എടുക്കാൻ താഴേക്കാണ്.
ആ ഉപഹാരം സമർപ്പിക്കുന്നത് റഷീദ് ടി കെ എം, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ joint secretary Rasheed T K M അദ്ദേഹം.